എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വിവാദ വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, വിവാദ വിഷയം എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ സഹോദരങ്ങൾക്കെല്ലാം കാര്യം മനസ്സിലായിട്ടുണ്ട്. വഖഫ് നിയമത്തെക്കുറിച്ചിട്ടാണ് ഇന്നിപ്പോൾ എനിക്ക് പറയാനായിട്ട് വന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു വിഷയത്തിൽ ഇടപെടണ്ട, അതിലേക്ക് വരണ്ട എന്ന് തന്നെ ഞാൻ വിചാരിച്ചതാണ്. കാരണം അതൊക്കെ നം നമുക്കതേക്കുറിച്ച് അറിവ് കുറച്ച് കുറവാണ്. സത്യസന്ധമായിട്ട് ആദ്യമേ തന്നെ പറയാം, അതേക്കുറിച്ച് എനിക്ക് അറിവ് കുറവാണ്. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. അപ്പോൾ അത് നമ്മൾ നമ്മുടെ സർക്കാ സർക്കാർക്കും അധികാരികൾക്കൊക്കെ വിട്ടുകൊടുത്തിട്ടുള്ള കാര്യമാണ്. അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ളൊരു രീതിയും. പിന്നീട് തുറന്നു തന്നെ പറയാമല്ലോ, ഒരു മനുഷ്യരുടെയും വസ്തുക്കളും വീടുകളും അവർക്ക് നഷ്ടപ്പെടല്ലേ എന്നൊരു പ്രാർത്ഥനയുണ്ട്. ആരുടെ ആ അത് ആരുടേതായാലും ജാതി ഭേദ മതമൊന്നുമില്ല, ആരുടേതായാലും കിടപ്പാടവും വസ്തുവും ആർക്കും നഷ്ടപ്പെടല്ലേ എന്നൊരു പ്രാർത്ഥനയുണ്ട്. അത് കാര്യമെന്ന് വെച്ചാൽ അത് ഇല്ലാത്തവർക്ക് മാത്രമേ അറിയാവൂ അതിൻ്റെ വേദന. കാരണം എൻ്റെ ഈ ആറ് സെൻറ്റിലുള്ള ഈ ജീർണിച്ച ഈ ഒരു കുഞ്ഞു വീട് പിന്നെ ഏത് നിമിഷവും ബാങ്ക് കൊണ്ടുപോകുന്ന ആ ഒരു അവസ്ഥയിലാണുള്ളത്. ലോണൊക്കെ എടുത്തിട്ട് വർഷങ്ങളായി ലോണൊക്കെ എടുത്തിട്ട് അത് അടച്ചു തീർക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു നാലര ലക്ഷം രൂപയ്ക്ക് കുടിശ്ശികയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അത് ഇന്ന് ബോണ്ട് കൊണ്ട് വയ്ക്കും, ജപ്തിക്ക് വരും. ഇപ്പോൾ കഴിഞ്ഞ മാസം അവസാനം അളക്കാനൊക്കെ ആൾ വരുമെന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ അതിൽ ഇച്ചിരി പൈസയൊക്കെ എങ്ങനെയൊക്കെയോ കൊണ്ടുവന്ന് പലിശ അടച്ചിട്ട് പോലും തികഞ്ഞിട്ടില്ല. എൺപതിനായിരം രൂപയോ മറ്റോ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് എങ്ങനെയോ ഒപ്പിച്ചടച്ചു. എന്നിട്ടും ഒന്നും ആയിട്ടില്ല. അവരളവുകാർ വരും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷമത്തിലിരിക്കുന്നത് കൊണ്ട് നമുക്ക് കയ്യിലുള്ള സാധനം, ഇത് ആറ് സെൻറ്റിലുള്ള ഒരു കുഞ്ഞു വീടായിരുന്നിട്ട് പോലും, നല്ലൊരു വീടല്ലാതിരുന്നിട്ട് പോലും ഇത് നമുക്ക് നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കുമ്പോൾ വളരെയധികം നല്ല വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് വെക്കുന്ന വീടൊക്കെ അവർക്ക് നഷ്ടപ്പെടുന്നു തോന്നുമ്പോൾ അവർക്ക് നല്ല വിഷമം ഉണ്ടാവും, ആർക്കായാലും നല്ല വിഷമം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും നഷ്ടപ്പെടല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇതിൻ്റെ പേരിൽ എന്നെ ആര് തെറി വിളിച്ചാലും എൻ്റെ സബ്സ്ക്രൈബറൊക്കെ സബ്ബൊക്കെ എടുത്ത് ദൂരെ എറിഞ്ഞിട്ട് പിണങ്ങിപ്പോയാലും ശരി തന്നെ, പക്ഷെ ഞാൻ പറയാനുള്ള കാര്യം ഞാൻ പറയുക തന്നെ ചെയ്യും. പിന്നീട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇദ്ദേഹം ഒരു മുസ്ലിം പണ്ഡിതൻ തന്നെയാണ്. ഇദ്ദേഹം പറയുന്നത് കേൾക്കൂ. ഈ ഒരു വഖഫ് ഭേദഗതിയെ പറ്റിയിട്ട്, ഇപ്പോഴുള്ള ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടൊക്കെ ഇപ്പോൾ എനിക്ക് പറയാവുന്നതിനേക്കാളും വ്യക്തമായിട്ട് പറയാൻ എന്തുകൊണ്ടും യോഗ്യൻ നിങ്ങളിൽ തന്നെയുള്ള ഒരാൾ തന്നെയാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് നിങ്ങൾ കേൾക്കണം കേട്ടോ.
ഇറങ്ങി കൊടുക്കാതെ അത് വഖഫ് ഭൂമിയാന്നിലേക്ക് എന്തെങ്കിലും ഒരു ഏതെങ്കിലും റെക്കോർഡിൽ അത് കാണണ്ടേ? പിന്നെ ഒരുപാട് കാലം ഈ പള്ളിയുടെ ഒരു ഉയർന്ന സ്ഥാനത്തിരുന്ന ഒരാളാണ് ഞാൻ. അന്നൊന്നും വരാത്തൊരു വഖഫിന്റെ ഇപ്പോഴൊരു കടലാസ് വന്ന് ഇപ്പൊ അവര് പറയുന്ന ഒക്കെ വഖഫിന്റെ പേര് കുറ്റം പറയാണ്. പക്ഷെ ഒരു പദം വഖഫ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആധാരത്തിലോ അടിയാധാരത്തിലോ പട്ടയത്തിലോ ഒന്നിലും കാണാനില്ല, വസിയത്താധാരത്തിലും കാണാനില്ല.
നിങ്ങൾ ഇദ്ദേഹത്തിനെ കണ്ടല്ലോ.
അല്ലെങ്കിൽ നിങ്ങൾ പറയും, ചിലരെങ്കിലും വന്നിട്ട് പറയും ഇത് ഫേക്കാണ്, ഈ ഒരു ആള് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളല്ല, ഇത് ഫേക്കാണ്, ഇത് ഏതോ ഹിന്ദുവിനെ കെട്ടിച്ചമച്ച് കൊണ്ടുവന്ന് നിർത്തി പറയിച്ചതാണെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തെ കാണിച്ചു തരുന്നത്. ഇദ്ദേഹം എന്ന് പറയുന്നത് വഖഫ് ബോർഡിലെ തന്നെ വയനാട്ടിലെ ഒരു മുസ്ലിം സഹോദരനാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ എനിക്കിത് അതുപോലെ കേൾപ്പിച്ചു തരാൻ കേൾപ്പിച്ചു തരാൻ കാണിക്കാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ കോപ്പിറൈറ്റ് റൈറ്റോ സ്ട്രൈക്കോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഇറങ്ങി കൊടുക്കാൻ അത് വഖഫ് ഭൂമിയാന്നിലേക്ക് എന്തെങ്കിലും ഒരു ഏതെങ്കിലും റെക്കോർഡിൽ അത് കാണണ്ടേ? പിന്നെ ഒരുപാട് കാലം ഈ പള്ളിയുടെ ഒരു ഉന്നത സ്ഥാനത്തിരുന്ന ഒരാളാണ് ഞാൻ. അന്നൊന്നും വരാത്തൊരു വഖഫിന്റെ ഇപ്പോഴൊരു കടലാസ് വന്ന് ഇപ്പൊ അവര് പറയുന്ന ഒക്കെ വഖഫിന്റെ പേര് കുറ്റം പറയാണ്. പക്ഷെ ഒരു പാദം വഖഫ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആധാരത്തിലോ അടിയാധാരത്തിലോ പട്ടയത്തിലോ ഒന്നിലും കാണാനില്ല, വസിയത്താധാരത്തിലും കാണാനില്ല.
നിങ്ങളെപ്പോലെ തന്നെ ഇവിടുത്തെ എല്ലാ ആളുകളും ആശങ്ക തന്നെയാണല്ലേ?
ആ അത് ഒരു പത്തൊൻപത് കൊല്ലൊക്കെ ജീവിച്ച സ്ഥലത്തുനിന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നാളെ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞെങ്കിൽ അതങ്ങനെ ഒഴിവായി കണ്ണ് കാണാൻ സന്തോഷിക്കുന്നവരുണ്ടായിരിക്കാം. അങ്ങനെയാണല്ലോ മനുഷ്യര്, പരിമിതമായ ആൾക്കാർ. പക്ഷെ നാട്ടുകാർ വളരെ അനുകൂലമായിട്ടാണ് നമ്മുടെ സംസാരിക്കുന്നതും പ്രതികരിക്കുന്നതും.
എങ്ങനെ നേരിടാം നിയമപരമായിട്ട് എങ്ങനെ പോയി?
നേരെ നേരിടും. അത് പരാതികൾക്ക് മറുപടി കൊടുത്തിട്ട് എന്താ ഇനി അവർ പറയുന്നത് നോക്കട്ടെ.
പള്ളി കമ്മിറ്റി സെക്രട്ടറി കൊടുത്തൊരു പരാതി തുടർന്നാണ് നടപടി എന്ന് പറയുന്നത്.
ആദ്യ നോട്ടീസ് അങ്ങനെ തന്നെ മൂന്നാളെ പേരാ ഉള്ളത്. ആ മൂന്നാൾ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നിന്നാണ്
അവരെന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്?
അവര് പറഞ്ഞത് ഇത് പഴയ കാലത്ത് പാവപ്പെട്ട തോട്ടം തൊഴിലാളികളായിരുന്നു, അന്നൊന്നും കാര്യങ്ങൾ അറിയാത്തവരായിരുന്നു, അന്നത്തെ കാലത്ത് ഇതിങ്ങനെ ഓഫ് ചെയ്തപ്പോ അവർ ശ്രദ്ധിക്കാതെ പോയി, ഇപ്പത്തെ കമ്മിറ്റിയെല്ലാം ഫൗറിൽ പ്രവർത്തിച്ചതുകൊണ്ട് ഇതെല്ലാം കണ്ടുപിടിച്ചു ഒക്കെ പറഞ്ഞിട്ട് കുറെ വിവരങ്ങൾ അങ്ങനെ ഉണ്ട്.
അപ്പം നിങ്ങളെല്ലാവരും ഒപ്പം കേട്ടല്ലോ.
നമസ്കാരം. എത്ര വികാരഭരിതമായിട്ടായിരുന്നു നമ്മൾ നവീൻ ബാബുവിന് വേണ്ടി
ഇപ്പം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാം കേട്ടല്ലോ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് എനിക്കും ഒന്നും ഈ ഒരു വിഷയത്തിൽ പറയാനില്ല. കാരണം നമുക്ക് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ പിന്നീട് നമ്മുടെ ഭിന്നത പറഞ്ഞു എന്നും അതും ഇതുമൊക്കെ പറയും. അതൊന്നും കേൾക്കാൻ വയ്യ. എന്തായാലും നല്ല തീരുമാനം തന്നെ ഉണ്ടാകട്ടെ. ഗവൺമെൻറ്റും ഈ പറയുന്ന ആളുകളും പണ്ഡിതന്മാരും എല്ലാവരും ചേർന്നിട്ട് നല്ലൊരു തീരുമാനം തന്നെ എടുക്കട്ടെ. ആർക്കും ഒന്നും നഷ്ടപ്പെടാതിരിക്കട്ടെ. കിടക്കാടം വിട്ട് വിട്ട് ആരും ഇറങ്ങിപ്പോവാനുള്ളൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. അതാണ് അതെൻ്റെ ഒരു പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാണ്. കാരണം ഓരോരുത്തരും അവരുടെ എത്ര നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടായിരിക്കും ഒരു കിടക്കാടം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെടുന്നത്, സ്വന്തം ഭൂമി നഷ്ടപ്പെടുന്നത്, ശരിക്കും പറയുകയാണെങ്കിൽ അതിർത്തി തർക്കമൊക്കെ വരുമ്പോൾ ഒരു പിടി ഭൂമിക്ക് വേണ്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകൂടുകയും കുത്തുകൂടുകയൊക്കെ ചെയ്യുന്നത് അല്ലേ? അതൊക്കെ നമ്മൾ കണ്ടുവരുന്ന കാര്യമല്ലേ? അപ്പോൾ എന്തായാലും ഇതിൻ്റെ പേരിൽ ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ എല്ലാം സുതാര്യമായിട്ട് പറഞ്ഞ് തന്നെ അവസാനിപ്പിക്കട്ടെ. ഇതിൻ്റെ പേരിൽ തമ്മിൽ തല്ലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. രണ്ട് കൂട്ടരും, രണ്ട് മതക്കാരും തമ്മിൽ വളരെ, രണ്ടല്ല ശരിക്കും പറയുകയാണെങ്കിൽ മൂന്ന് മതക്കാർ തമ്മിൽ വളരെ സൗഹാർദ്ദപരമായിട്ട് സന്തോഷപരമായിട്ട് ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കാണട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.